പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദവനേക്ക് തന്നെ ആമേൻ. പരമകാരുണികനായ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെയും രക്തത്തിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കൃപയെ പ്രതി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾ യേശുവിനോട് ഒന്നായി ജീവിക്കണമെന്നത് അങ്ങയുടെ ഇഷ്ടമാണെന്നും അതിനാൽ അങ്ങ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദിവ്യ അത്താഴം വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഏറ്റവും പരിശുദ്ധനായ പിതാവ് വാഴ്ത്തപ്പെടട്ടെ. യേശുവിൻ്റെ ഏറ്റവും വിലയേറിയ രക്തം വാഴ്ത്തപ്പെടട്ടെ. യേശുവിൻ്റെ ഏറ്റവും വിലയേറിയ ശരീരം അനുഗ്രഹിക്കപ്പെടട്ടെ. അൾത്താരയിലെ ഏറ്റവും വിശുദ്ധ കൂദാശയിൽ യേശു വാഴ്ത്തപ്പെടട്ടെ. വിശുദ്ധ കുർബാന ആഘോഷിക്കുന്ന ബലിപീഠത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പരിശുദ്ധാത്മാവ് ഉപദേശകൻ അനുഗ്രഹിക്കപ്പെടട്ടെ. ഏറ്റവും പരിശുദ്ധനായ ത്രിയേക ദൈവം വാഴ്ത്തപ്പെടട്ടെ. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഏറ്റവും വിലയേറിയ സമ്മാനമായ വിശുദ്ധ കുർബാന യോഗ്യമായി സ്വീകരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുകയും അങ്ങയോട് ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഞങ്ങൾ ക്ഷമിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ പൂർത്തീകരിച്ച പ്രവൃത്തി നിമിത്തം ഞങ്ങളോട് ദൈവം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നും നിത്യരക്ഷയുടെ സന്തോഷത്തിലേക്ക് നാം എത്തുന്നതുവരെ വിശ്വാസത്തിലും സ്നേഹത്തിലും അനുദിനം വളരുമെന്നും ഞങ്ങൾ ആത്മീയവിശ്വാസത്തോടെ യേശുവിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു യഥാർത്ഥമായും പരിപൂർണമായും സത്യമായും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും പങ്കാളികളാകണമെന്നത് ദൈവികമായ പദ്ധതിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ കുർബാന എല്ലാത്തരം അപലപനങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാന നമ്മെ സകല പാപത്തിൽ നിന്നും മോചിപ്പിക്കുമെന്നും നിത്യരക്ഷയിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുന്നു. വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ശിരോവസ്ത്രവും സുമനസ്സുകളുടെ കവചവുമായിരിക്കട്ടെ. വിശുദ്ധ കുർബാന നമ്മെ ദുഷിച്ച വഴികളിൽ നിന്ന് വിശുദ്ധീകരിക്കുകയും ദുഷിച്ച വികാരങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ കുർബാന നമുക്ക് ദാനധർമ്മവും ക്ഷമയും വിനയവും അനുസരണവും നൽകുകയും നന്മ ചെയ്യാനുള്ള ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ കുർബാന നമ്മുടെ ദൃശ്യവും അദൃശ്യവുമായ സകല ശത്രുക്കളിൽ നിന്നും ഉള്ള പരിപൂർണമായ പ്രതിരോധവും ശാരീരികവും ആത്മീയമായ നമ്മുടെ ദുഷിച്ച പ്രേരണകളുടെയും പൂർണ്ണമായും ശാന്തമാക്കുകയും ചെയ്യുന്നതായി തീരട്ടെ. വിശുദ്ധ കുർബാന നമ്മെ ഏകസത്യദൈവമായ യേശുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും യേശുവിൻ്റെ മരണത്തിലൂടെ അവനോടൊപ്പം നിത്യമായ സന്തോഷത്തിലേക്ക് നമ്മെ സുരക്ഷിതമായി നയിക്കുകയും ചെയ്യപ്പെടട്ടെ. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ ഇരട്ടി പങ്ക് അനുഗ്രഹങ്ങൾ നൽകട്ടെ. വിശുദ്ധ കുർബാന ആഘോഷിക്കാനും അവൻ്റെ പ്രകാശത്തിലേക്കും പൂർണ്ണമായ ദൈവ പദ്ധതിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നിത്യമായ സന്തോഷത്തിലേക്കും തൻ്റെ വിശുദ്ധരോടൊപ്പം പൂർണ്ണമായ ദൈവാനുഭവത്തിലേക്ക് നമ്മെ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ കുർബാനയിലൂടെ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നമ്മുടെ മേലും തലമുറയുടെ മേലും ഏഴിരട്ടിയായി വന്ന് ചേരട്ടെ. ഓ അപ്പ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവേ, ഞങ്ങളെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച നിന്റെ സകല അനുഗ്രഹങ്ങളും നിന്റെ നാമമാത്രത്തിനായി ഞങ്ങളിലൂടെ ഉപയോഗിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.